AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഇന്ന് നമുക്ക് പാചകങ്ങൾ ഒന്നും തന്നെ, പാചകങ്ങളല്ല പാചകങ്ങൾ പാചകങ്ങളൊന്നും ഇല്ല, പാചകങ്ങളുണ്ട്, പക്ഷെ ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇന്നെന്താണ് ഞങ്ങളോട് പറയാൻ വരുന്നതെന്നായിരിക്കും. അപ്പൊ നിങ്ങളോട് ഇന്ന് പറയാൻ വരുന്നത് വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കരിമംഗല്യം എല്ലാവരുടെയും ഒരു എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അപ്പം കരിമംഗല്യം കൊണ്ട് ഒരുപാട് വേദന അനുഭവിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. എങ്ങോട്ടിറങ്ങിക്കഴിഞ്ഞാലും മുഖത്തെന്താ മുഖത്തെന്താ ഇതെന്ത് പറ്റി, എല്ലാവർക്കും അറിയാം ഇത് ഇത് കരിമംഗല്യം എന്ന് പറയുന്ന സാധനമാണ് എന്നറിയാം. എങ്കിലും നമ്മളെ വെറുതെ വിടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ വേദന മറ്റുള്ളവരുടെ സന്തോഷമായിരിക്കും ചിലവർക്ക്, എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഇതുകൊണ്ട് ഞാൻ കുറേ പൊറുതി മുട്ടിയ ഒരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് എന്നോട് ഇത് ഒരാൾ പറഞ്ഞു തന്നത്. അത് വെച്ചാണ് ഞാനിത് ചെയ്ത് നോക്കിയത്. ഇത് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് യൂസ്ഫുള്ളായി. പിന്നെ ഞാനൊരു പ്രത്യേക ഒരു കാര്യം എടുത്തു പറയുന്നത്, ഇത് ഇട്ട് രണ്ടാഴ്ച കൊണ്ട് ഒരിക്കലും ഇത് മാറത്തില്ല. നമുക്ക് ക്ഷമ വേണം. ക്ഷമ ആട്ടിൻ സൂപ്പിന്റെ ഫലം ചെയ്യുമെന്നാണ് കേട്ടിട്ടുണ്ടോ പണ്ടുള്ളവർ പറയുന്നത്. സത്യം തന്നെയാണ് ഇക്കാര്യത്തിലൊക്കെ. നമുക്ക് എന്തിനും ക്ഷമ വേണം കേട്ടല്ലോ. അപ്പൊ എന്റെ മുഖത്തെ പാട് മുഴുവൻ മാറിയത് ഇത് ചെയ്തുകൊണ്ട് മാത്രമാണ്. അതെങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ ഈ വീഡിയോയിൽ ക്ലിയറായിട്ട് പറയുന്നുണ്ട്. എന്നാലും ചിലവര് ചോദിക്കും, അത് ചെയ്യണോ, അത് കഴിഞ്ഞ ഉടനെയാണോ ഇത്, ഇത് കഴിഞ്ഞ ഉടനെയാണോ അത് എന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഞാൻ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഏഹ് കരിമംഗല്യത്തിനെ നമ്മൾ നമ്മുടെ മുഖത്തുനിന്നല്ല നാട്ടിൽ നിന്ന് നമ്മൾ കെട്ടുകെട്ടിക്കും. മനസ്സിലായല്ലോ എല്ലാവർക്കും? അതുകൊണ്ട് അപ്പം എല്ലാവരും ഈ വീഡിയോ കാണണം. അത് കരിമംഗല്യം ഉള്ളവര് പ്രത്യേകിച്ച് കാണണം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാർ എല്ലാവരും തന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാ ഇതിനായിട്ട് ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് കുഞ്ഞിത്തക്കാളി കേട്ടോ, ഇത് നാടൻ തക്കാളിയാണ്, അതുകൊണ്ടാണ് ഈ കുഞ്ഞായിട്ടിരിക്കുന്നത്. ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയാലോ. ഈ തക്കാളി ഞാൻ രണ്ടായിട്ടങ്ങോട്ട് മുറിച്ചെടുക്കും.
രണ്ടായിട്ട് മുറിച്ചെടുത്തതിൽ ഒരു ഭാഗം ഞാൻ എടുത്തു. അതിൽ നമ്മൾ ഈ ഒരു ഭാഗത്തില് ഒരു ശക്കലം മതി നമുക്ക്. ഇതിൻ്റെയും കൂടെ നമുക്ക് പകുതി മതിയാകും. ഇത് ഞാനിങ്ങനെ മുറിച്ചെടുത്തു. ഇതിൽ ഒരു ഭാഗം ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചു. ഇപ്പം എന്താ ഇതെടുത്തു. ഇതെടുത്തിട്ട് ആദ്യം നമുക്കൊന്ന് ഫേസ് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. ഇത് തക്കാളി വെച്ചുള്ള ഫേഷ്യലായതുകൊണ്ട് നമുക്ക് പിന്നെ തക്കാളി കൊണ്ട് തന്നെയാണ് നമ്മൾ ഫേഷ്യൽ ചെയ്ത് കൊടുക്കുന്നതും, അല്ല ഫേഷ്യലല്ല ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നതും, പിന്നെ സ്ക്രബും എല്ലാം തക്കാളി പരിപാടിയാണ് ഇന്ന്. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി ഞാൻ എന്നും തേക്കും കേട്ടോ. എന്നും ഒരു ദിവസം മുടക്കമില്ലാതെ തേക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട് കരിമംഗല്യത്തിനുള്ള ഒരു നല്ല ഒരു പരിപാടിയാണിത്. ഞാൻ രണ്ട് പാക്ക് കാണിച്ച്, ഇത് ഞാൻ കാണിച്ചതൊന്നും ഓർക്കുന്നില്ല, പക്ഷെ രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്ത് ഞാൻ കരിമംഗല്യത്തിൽ പ്രധാനമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ഒന്ന്, ഗോതമ്പ് പൊടിയും അതല്ല കാപ്പിപ്പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് തേക്കുന്ന പരിപാടിയാണ് ഒന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ നമ്മുടെ കരിമംഗല്യത്തിനുള്ള കാര്യമാണ് ഈ പറയുന്നത്. ആദ്യം നമ്മൾ തക്കാളി എടുത്തിട്ട് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ഇനി ഇപ്പൊ ഒരു പകുതി തക്കാളി നിങ്ങൾക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ പകുതി തക്കാളി നിങ്ങൾക്ക് എടുക്കാം. തക്കാളി ഇപ്പം കൂടുതൽ എടുത്തെന്നും പറഞ്ഞിട്ട് ഒന്നും സംഭവിക്കത്തില്ല കേട്ടോ, നല്ലതാണ്. അപ്പം എൻ്റെ കൈ സത്യം പറഞ്ഞ ഈ ഒരു തക്കാളി ഉള്ളായിരുന്നു, അതുകൊണ്ട് ഞാൻ ഈ ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ മുറിച്ചെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ മുഖത്തെ കരിമംഗല്യം പൂർണ്ണമായിട്ട് മാറും കേട്ടോ, ഉറപ്പാണിത്. ഇതും ഞാൻ ആദ്യം കാണിച്ചതും ഇത് രണ്ടും ചെയ്താലും നന്നായിട്ട് മാറും. നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ സ്കിന്നിന് നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ രണ്ടെണ്ണം കാണിക്കുന്നത്. കരിമംഗല്യത്തിൻ്റെ ഒരു പാട് പോലും നമ്മുടെ ഫേസിൽ വരത്തില്ല. ഇനിയിപ്പം നമ്മൾ ഇതങ്ങോട്ട് തുടച്ച് നീക്കാം ഇതിന്. ഇത് പിന്നെ ഒരു കാര്യം ഞാൻ പറയുവാണ്, നമ്മൾ ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും നമുക്ക് നമ്മുടെ മനസ്സിലൊരു തീരുമാനം വേണം. ഒന്നിനെ നമ്മൾ നെഗറ്റീവായിട്ട് കാണാനായിട്ട് പാടില്ല, എല്ലാം നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അപ്പം തീർച്ചയായിട്ടും എൻ്റെ മുഖത്തെ ഈ പാട് ഉറപ്പായിട്ടും മാറും. ഏ പിന്നെ ഇത് ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ചെയ്തെന്നോർത്തിട്ട് ഒരിക്കലും മാറത്തില്ല. കഴിഞ്ഞ ആ ഞാൻ വീഡിയോ കാണിച്ച് നിങ്ങളെ തന്നായിരുന്നല്ലോ, അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. രണ്ടാമത് നമ്മൾ സ്ക്രബ് ചെയ്യാൻ പോവാണ്. സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഈ തക്കാളി പകുതി തക്കാളിയിലേക്ക് ഞാൻ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് എന്നും ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഈ സ്ക്രബ് ചെയ്യരുതെന്നും ആദ്യമായിട്ട് ചെയ്യുമ്പോൾ മാത്രം ഒന്ന് സ്ക്രബ് ചെയ്യുക, പിന്നെ സ്ക്രബ് ചെയ്യാനായിട്ട് പാടില്ല. മനസ്സിലായല്ലോ എല്ലാവരും? ആ അപ്പൊ ഞാൻ പറഞ്ഞത് അന്ന് ഞാൻ ചെയ്ത ആ പാക്കില്, ഗോതമ്പ് പൊടിയുടെ ആ പാക്കില് ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നു, ഞാൻ തുടർച്ചയായിട്ട് രണ്ടാഴ്ച ഞാൻ ചെയ്യുവാണ് കരിമംഗല്യം പോകാനായിട്ട്, പക്ഷേ എനിക്ക് യാതൊരു മാറ്റവും ഇല്ല എന്നും പറഞ്ഞിട്ടാണ് അവർ കമന്റ് ഇട്ടത്. അപ്പോഴേ എനിക്ക് മനസ്സിലായി, ക്ഷമാശീലം തീരെ ഇല്ലാത്ത വ്യക്തികളാണ് ഇങ്ങനെ ചെയ്യുന്നത്. കരിമംഗല്യം നമ്മുടെ മുഖത്ത് വന്ന പാട് പെട്ടെന്ന് അങ്ങോട്ട് മായത്തില്ല, പ്രത്യേകിച്ച് കരിമംഗല്യമൊക്കെ. അപ്പം നമ്മൾ അടുപ്പിച്ച് ഒരു മാസം ചെയ്ത് കഴിഞ്ഞപ്പോഴേ ചെറുതായിട്ടത് മങ്ങാനായിട്ട് തുടങ്ങത്തുള്ളൂ. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞാണ് ചിലവർക്ക്. പിന്നെ ഇതിലും കൂടുതലുള്ളവർക്ക് ഒരു രണ്ടോ മാസമൊക്കെ കഴിയുമ്പോഴേ ഇത് മങ്ങാനായിട്ട് തുടങ്ങത്തുള്ളൂ. അപ്പൊ നമുക്കെന്തിനും നമുക്ക് വേണ്ടത് എന്തുവാ? നമുക്ക് ക്ഷമ വേണം. അല്ലാണ്ട് ഒരു പ്രാവശ്യം രണ്ടു പ്രാവശ്യമൊക്കെ തേച്ചിട്ട് അല്ലെങ്കിൽ രണ്ടാഴ്ച തേച്ചിട്ട് വേറെ പണിയൊന്നുമില്ല, ഇതൊന്നും പോകത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ കരിമംഗല്യം അവിടെ തന്നെ ഇരിക്കും. മനസ്സിലായി? പിന്നെ അത് പോകണ്ട, എങ്ങനെയെങ്കിലും ഫേസ് ഇരിക്കട്ടെ എന്നുള്ളവർക്ക് എങ്ങനെയെങ്കിലും ആവട്ടെ, അല്ലാണ്ട് നമ്മൾ എന്ത് പറയാനാ. പിന്നെ നമ്മൾ പറഞ്ഞു തരുന്ന കാര്യങ്ങള് ഉറപ്പായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നത്. എൻ്റെ അനുഭവത്തിൽ കൂടെയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ ആ ഗോതമ്പ് പൊടിയുടെ അതും ചെയ്യും. അത് ചെയ്ത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞാൻ തക്കാളി കൊണ്ടുള്ളതും ചെയ്യും. തക്കാളി കൊണ്ട് ചെയ്യുമ്പം അത് ഞാൻ ചെയ്തിട്ടാണ് തക്കാളി, അത് ചെയ്ത് കഴിഞ്ഞ ഉടനെ അല്ല ഈ തക്കാളിയുടെ ചെയ്യേണ്ടത്. അത് ഞാൻ രാവിലെ ചെയ്യുമായിരുന്നു, ഇത് ഞാൻ വൈകിട്ടുവാ ചെയ്യുന്നത്. അപ്പൊ തക്കാളി കൊണ്ട് എന്ന് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ഈ സ്ക്രബും നമ്മുടെ ക്ലെൻസിങ്ങും ഒഴിവാക്കിയിട്ട് ആ മൂന്നാമത്തെ സ്റ്റെപ്പ് മാത്രം നമ്മൾ ചെയ്താൽ മതിയാകും. അപ്പൊ ഇപ്പം ഞാനിപ്പം ഈ രണ്ട് സ്റ്റെപ്പ് കാണിച്ചു. ഈ രണ്ട് സ്റ്റെപ്പില് ഈ രണ്ട് സ്റ്റെപ്പ് നിങ്ങൾക്ക് മനസ്സിലാവില്ല. നമ്മുടെ ഫേസ് വൃത്തിയാകാനുള്ളതാണ് സ്ക്രബ് എന്ന് പറയുമ്പം, നമ്മുടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ മാറാനുള്ളതാണ്. പിന്നെ ക്ലെൻസിങ് ഫേസ് ക്ലീൻ ആകാനുള്ളതാണ്. ഇനി അടുത്ത നമ്മുടെ പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ കരിമംഗല്യത്തെ പൂർണ്ണമായിട്ടും തുടച്ച് നീക്കാനുള്ള പാക്കാണ്. കൂടാതെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ല ബ്രൈറ്റ്നെസ്സും എന്താ പറയുന്നത് ഒക്കെ കിട്ടും, നല്ല അടിപൊളിയാകും നമ്മുടെ ഫേസ്. അതുകൊണ്ടാണ് ഞാനിത് കാണിച്ചിരുന്നത്. അപ്പം നിങ്ങൾ ചെയ്യണേ ഇത്. അപ്പൊ ഞാൻ പ്രത്യേകം പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കാൻ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങൾക്ക് തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ആ ഗോതമ്പ് പൊടി കൊണ്ടുള്ള ആ പാക്ക് ചെയ്തിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഉടനെ ചെയ്യരുത്. രാവിലെ അത് ഞാൻ ഞാൻ എൻ്റെ മാറിയത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പൊ ഞാൻ ആ ഗോതമ്പ് പൊടിയുടെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അതാദ്യം ഞാൻ ചെയ്യും. അതാദ്യം സ്ക്രബ് കഴിഞ്ഞു. അപ്പൊ അതാദ്യം ഞാൻ ചെയ്തിട്ട് എന്നാ വൈകി വൈകിട്ട് നമ്മൾ കിടക്കുന്നതിന് മുന്നേ ഞാൻ ഈ മൂന്നാമത്തെ സ്റ്റെപ്പ്, ഈ ചെയ്യാൻ പോകുന്ന ഈ രണ്ട് സ്റ്റെപ്പും അപ്പൊ ഞാൻ ചെയ്യത്തില്ല, ഇത് മാത്രം ചെയ്യുമ്പോഴാണ് ഈ ഇത് ചെയ്യേണ്ടത്. അപ്പൊ ഈ രണ്ട് സ്റ്റെപ്പിന് പകരം നമ്മുടെ സ്ക്രബ് ചെയ്യരുത്, ക്ലെൻസ് ചെയ്തു, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. ഗോതമ്പ് പൊടിയുടെ ചെയ്യുന്നവരാണെങ്കിൽ രാവിലെ അത് ചെയ്തതിന് ശേഷം വൈകിട്ട് ഈ ഒറ്റ സ്റ്റെപ്പ് മാത്രം ചെയ്താൽ മതിയാകും. ആ ഒറ്റ സ്റ്റെപ്പ് ഞാൻ എന്താന്ന് കാണിച്ചു തരാം. കണ്ട, ഇത് രണ്ടും കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഫേസിന്റെ ആ വ്യത്യാസം നിങ്ങളൊന്ന് നോക്കിക്കേ. നല്ല അടിപൊളി മാറ്റമാണ് ഇത് രണ്ടും ചെയ്ത് കഴിയുമ്പോൾ തന്നെ വരുന്നത്. ഇനി നമ്മുടെ പകുതി മുറിച്ചു വെച്ച തക്കാളി എടുത്തിട്ടുണ്ട്. ഈ തക്കാളിക്കകത്തേക്ക് ഈ സ്റ്റെപ്പാണ് നമ്മുടെ ഗോതമ്പ് പൊടി കഴിഞ്ഞ് ചെയ്യേണ്ട സ്റ്റെപ്പ്. ഇത് മാത്രം ചെയ്താൽ മതിയാകും. പിന്നെ തക്കാളി എടുക്കുക. തക്കാളി എടുത്തിട്ട് എന്താ കുറച്ച് തേൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തേൻ ഒഴിച്ചു കൊടുത്തു. ചോദിച്ച് നന്നായിട്ട് ഇതൊന്ന് ഇതിലേക്കൊന്ന് നന്നായിട്ട് ഇത് ഇങ്ങനെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഒന്നൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഈ തേനുണ്ടല്ലോ ഈ തക്കാളിക്കകത്തേക്ക് അങ്ങ് വലിഞ്ഞോളും. കണ്ടോ, ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇത് കരിമംഗല്യത്തിന് അടിപൊളി ടിപ്സാണ്. അപ്പം ഗോതമ്പ് പൊടി ചെയ്തവര് അത് കഴിഞ്ഞിട്ട് ഇത് മാത്രം ചെയ്താൽ മതിയാകും. ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇതെങ്ങനെ കേട്ടോ, താഴേന്ന് മേളിലേക്ക് ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഈ തക്കാളി ഒന്ന് ജസ്റ്റ് ഞെക്കിയും കൂടെ കൊടുക്കണം. എങ്കിലേ ആ തക്കാളിക്കകത്തെ പൾപ്പൊക്കെ നന്നായിട്ട് ഇറങ്ങി നമ്മുടെ സ്കിന്നിലേക്ക് ഇതൊക്കെ നന്നായിട്ട് ഇറങ്ങത്തുള്ളൂ. മനസ്സിലായോ? എന്നിട്ട് നമ്മൾ ഈ തക്കാളിയും തേനും അത് വെച്ച് ദാ ഇതുപോലൊന്ന് നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ കൊടുക്കണം. ഇങ്ങനെ താഴോട്ട് കൊടുക്കരുത്. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ കൊടുക്കുക, താഴേന്ന് മേളിലേക്ക്. കണ്ടോ, ഇങ്ങനെ കൊടുക്കുക. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നിങ്ങൾ ഇതുപോലെ ചെയ്യുക. രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമ്മളിങ്ങനെ ഇത് വെച്ചിട്ടൊന്ന് മസാജ് കൊടുക്കണം. ഇവിടെ മൂക്കിൻ്റെ ഇവിടെ, ചിലർക്ക് മൂക്കിലൊക്കെ, എനിക്കുണ്ട് മൂക്കിൽ കേട്ടോ, മൂക്കിൽ എനിക്കുണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു മൂക്ക് നിറച്ച്. ഇപ്പം പക്ഷെ എൻ്റെ ഫേസൊക്കെ നല്ല ക്ലീനായി. ഇത് കേട്ട് നെഗറ്റീവ് പറയുന്നവർക്ക് വേണമെങ്കിൽ പറയാം, അവരെ ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല. അവർ അവരങ്ങനെ ആയിപ്പോയി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം വരും, അയ്യോ ഞാനിതൊക്കെ തേച്ചിട്ടുള്ളതാണ്, മാറത്തൊന്നുമില്ല, ഇതൊക്കെ വെറും ഉടായിപ്പാണ്, വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയും. ആര് മൈൻഡ് ചെയ്യുന്നു? No mind. നമുക്ക് റിസൾട്ട് കിട്ടിയത് നമ്മൾ പറയും, എവിടാണെങ്കിലും അത് നമ്മൾ പറയും. എന്നിട്ട് പിന്നെ നമ്മൾ നെറ്റിയിലും കൂടെ നന്നായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കും.
കരിമംഗല്യത്തിനെ നമ്മളെ നമ്മുടെ മുഖത്തു നിന്നല്ല നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഓടിച്ചേക്കാം അല്ലേ? നല്ലതായിട്ട് ഇട്ട് കൊടുക്കണം. ഇതിങ്ങനെ ഞെക്കി ഞെക്കി കൊടുക്കണം കേട്ടോ. നല്ല ആ തക്കാളിക്കകത്ത് ഇതെല്ലാം നമ്മുടെ ഫേസിലേക്ക് ഇറങ്ങത്തുള്ളൂ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഇത് ഉടനെ കഴുകി കളയാനായിട്ട് പാടില്ല. നമ്മുടെ ഫേസിലൊരു പതിനഞ്ച് മിനിറ്റ് നേരെ ഇത് വെക്കണം കേട്ടോ. ആ ഇതിവിടെ ഇരിക്കട്ടെ. കരിമങ്ങല്യം എവിടെ പോയി എന്ന് ചോദിച്ചാൽ മതി. കണ്ട എൻ്റെ ഫേസിലുണ്ടോ എന്ന് നോക്കിയാൽ നിങ്ങൾ കണ്ണിനകത്ത് പോയി തക്കാളി നീ നീറുന്നു. അപ്പം നമ്മുടെ മസാജും കഴിഞ്ഞു കണ്ട. ഇതിനകത്ത് മുഴുവൻ അങ്ങ് ഞെക്കി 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 അങ്ങ് തേച്ചേക്കണം, കണ്ണ് നീറുന്നേ. അപ്പം ഞാനൊരു പതിനഞ്ച് മിനിറ്റ് ഞാനിത് ഫേസിൽ വെക്കും. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഫേസൊക്കെ കഴുകിയിട്ട് വരാം, കാണിച്ചു തരാം. അപ്പം നമ്മുടെ ആ ഫേസിൻ്റെ നല്ല മാറ്റം, നല്ല ഗ്ലേസിങ്, നമ്മുടെ ഫേസിലൊന്നും ഒറ്റ പാട് പോലും കാണത്തില്ല. ദിവസവും ചെയ്യണം, രണ്ട് ദിവസം ചെയ്തിട്ട് ചെയ്യാതിരിക്കരുത്. സ്ക്രബ് ചെയ്യരുത് കേട്ടോ, സ്ക്രബ് ചെയ്യരുത്. ബാക്കി രണ്ട് സ്റ്റെപ്പ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് ശേഷം ഞാൻ കഴുകി സുന്ദരിയായിട്ട് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം മുഖം. അപ്പം എന്താ ഫേസ് കണ്ടോ, നല്ല സൂപ്പറായില്ലേ? കണ്ടോ തക്കാളിയുടെ ഇരിപ്പുണ്ടോ കഴുകിയിട്ട് കണ്ടോ, ഇത് മാതിരിയാവും കണ്ടോ. നമ്മുടെ ഫേസിലെ കരിമങ്ങല്യം നോക്കിക്കേ, ഒട്ടും തന്നെ ഇല്ല. ഞാൻ അതാണ് ക്ലിയർ ആയിട്ട് ഇതാ അടുത്ത് കാണിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ചിലവര് പറയും ചുമ്മാതാ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ തൊട്ട് ക്യാമറയുടെ തൊട്ടടുത്ത് വന്നത് കേട്ടോ. ഉറപ്പായിട്ട് മാറും. ഇതുകൊണ്ട് വിഷമിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനിത് ഇട്ടതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.